ഹായ് ഓൾ, നമ്മളിന്ന് എംബ്രോയ്ഡറീസിലൊക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മൂന്ന് സ്റ്റിച്ചസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രഞ്ച് not, അതുപോലെ റിംഗ് not, bullion not, ഈ മൂന്ന് സ്റ്റിച്ചസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. അതായത് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക്സ് മുതൽ തിയറി ക്ലാസ്സസ് മുതൽ തന്നെ നമ്മൾ ഓരോ എപ്പിസോഡ്സായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം പാർട്ട് 1 മുതൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓരോ വീഡിയോസും കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ട് 1 മുതൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. It's me Farhana Shihab, welcome to Lyrea Fashions. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രഞ്ച് നോട്ടും റിംഗ് നോട്ടും ബുള്ളിയൻ നോട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോത്തും നമ്മുടെ എംബ്രോയ്ഡറി ഹൂപ്പും എംബ്രോയ്ഡറി ത്രെഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നമ്മൾ കോമൺ ആയിട്ട് എംബ്രോയ്ഡറി സ്റ്റിച്ചസിലൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റിച്ചസ് ആണ് ഈ ഒരു മൂന്ന് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന സ്റ്റിച്ചസുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളിന്ന് മൂന്ന് സ്റ്റിച്ചസാണ് കേട്ടോ പഠിക്കുന്നത്. ഞാനത് പേരിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. French knot, ring knot, bullion knot. French നോട്ടും ring നോട്ടും നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു സ്റ്റിച്ച് കൂടി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു സൈഡ് not ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലൈൻസ് ഒന്നും വരയ്ക്കുന്നില്ല കേട്ടോ. അപ്പം ഫസ്റ്റ് നമുക്ക് ഫ്രഞ്ച് not എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നീഡിൽ താഴത്തുനിന്ന് മുകളിലോട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടും വലിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ത്രെഡ് ഇങ്ങനെ പിടിക്കുക. ഫ്രഞ്ച് not almost എല്ലാവർക്കും അറിയായിരിക്കും, കാരണം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള സ്റ്റിച്ചാണ് ഈ ഒരു ഫ്രഞ്ച് not എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ടും പുറത്തോട്ട് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ത്രെഡ് നമ്മുടെ ഈ ഒരു നീഡിലിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ ഒന്നുകൂടി കാണിക്കാം. നമ്മൾ ഈ ഒരു നീഡിൽ കംപ്ലീറ്റ് ആയിട്ടും പുറത്തോട്ട് വലിച്ചല്ലോ നമ്മുടെ ഈ ത്രെഡ്. എന്നിട്ട് ഈ ഒരു ത്രെഡ് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മുടെ നീഡിൽ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് ഭാഗത്തു നിന്നാണോ നീഡിൽ പുറത്തോട്ട് എടുത്തത് ആ ഒരു പോയിന്റിലൂടെ തന്നെ നമ്മുടെ നീഡിൽ താഴത്തോട്ട് ഇറക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ നീഡിൽ കംപ്ലീറ്റ് ആയിട്ടും താഴോട്ട് വലിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് not okay ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ കാണിക്കാം. നമ്മുടെ നീഡിൽ ഇതുപോലെ പുറത്തോട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ ത്രെഡ് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നീഡിൽ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഏത് പോയിന്റിലൂടെയാണോ നമ്മൾ പുറത്തോട്ട് നീഡിലെടുത്തത് ആ ഒരു സെയിം പോയിന്റിലൂടെ തന്നെ നീഡിൽ താഴത്തോട്ട് ഇറക്കുക.
എന്നിട്ട് നമ്മുടെ ഈ ഒരു ത്രെഡ് കംപ്ലീറ്റ് ആയിട്ടും വലിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫ്രഞ്ച് not നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഭാഗത്ത് നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ഫ്രഞ്ച് not എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. എംബ്രോയ്ഡറിയിലൊക്കെ നമ്മൾ കോമൺ ആയിട്ടും യൂസ് ചെയ്യുന്ന ഒരു സ്റ്റിച്ച് കൂടിയാണ് ഈ ഒരു ഫ്രഞ്ച് not എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിവിടെ 4 ഫ്രഞ്ച് not വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ഫ്രഞ്ച് not. Okay, നമ്മൾ ഫ്രഞ്ച് not ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നമുക്കിത് നമ്മൾ നോട്ട് ചെയ്യാം. നോട്ട് ചെയ്യുമ്പം നമ്മൾ ചിലപ്പം ഒരു ഫ്രഞ്ച് നോട്ടൊക്കെ ആവും ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു ഫ്ലവറിന് സെൻറ്ററിൽ ഒരു ഫ്രഞ്ച് not മാത്രമായിട്ടാവും ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ അങ്ങനെയുള്ള മോട്ടീവ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് അടുത്തുള്ള സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ നമുക്ക് നീഡിൽ ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിപ്പോൾ ഞാൻ അടുത്തടുത്തായിട്ട് 4 ഫ്രഞ്ച് not ചെയ്തതുകൊണ്ടാണ് എനിക്കിവിടെ ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇതിലൂടെ നമ്മൾ സാധാ നോട്ട് ചെയ്യുന്ന പോലെ നോട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ ഒരു ഫ്രഞ്ച് നോട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ത്രെഡ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ സെക്കൻഡ് മെത്തേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു പോർഷന് ഇങ്ങനെ എടുത്തതിന് ശേഷം നോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ആ ഒരു മെത്തേഡ് നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത സ്റ്റിച്ചസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് not ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് റിംഗ് നോട്ടാണ്. അപ്പോൾ റിംഗ് not ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സൈഡ് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിംഗ് നോട്ടും ഈ ഒരു മെത്തേഡിലൂടെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ റിംഗ് not ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ താഴത്തുനിന്ന് ഇതുപോലെ പുറത്തോട്ടെടുക്കുകയാണ്. എന്നിട്ട് ത്രെഡ് കംപ്ലീറ്റ് ആയിട്ടും വലിച്ചെടുക്കുകയാണ്.
ഓക്കെ, നമ്മൾ ത്രെഡ് കംപ്ലീറ്റ് ആയിട്ടും പുറത്തോട്ട് വലിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രഞ്ച് not ചെയ്തതുപോലെ തന്നെ നമ്മുടെ ത്രെഡ് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നീഡിൽ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നീഡിൽ പുറത്തെടുത്ത പോയിന്റ് ഏതാണോ ആ ഒരു സെയിം പോയിന്റിലൂടെ നമ്മൾ ഫ്രഞ്ച് not ചെയ്തത് പോലെ തന്നെയാണ് ആ ഒരു സെയിം പോയിന്റിലൂടെ നമ്മൾ നീഡിൽ താഴത്തോട്ട് ഇറക്കുകയാണ്. അപ്പം നമുക്കിവിടെ ഒരു ലൂപ്പ് പോലെ ഒരു റിങ് പോലെ നമുക്കിവിടെ കിട്ടും. ആ ഒരു സൈഡ് നമ്മൾക്ക് ഇതുപോലെ നമ്മുടെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. നമ്മളിപ്പം ട്വിസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു റിങ് പോലെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷന് നമ്മൾ ഇതുപോലെ കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഓക്കെ, നമ്മളതുപോലെ പിടിച്ചപ്പം നമുക്കവിടെ ഒരു റിങ് പോലെയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരു റിങ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ റിങ് not എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊന്നുകൂടിയും കാണിക്കാം. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. നമ്മൾ റിങ് നമ്മൾ ടൈറ്റാക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം റിങ് not ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിങ് കറക്റ്റായിട്ട് പിടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ത്രെഡ് വലിക്കുന്ന നേരം നമുക്കത് ഫ്രഞ്ച് നോട്ടായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് റിങ് നമ്മൾ എപ്പോഴും ടൈറ്റാക്കി തന്നെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് നോട്ട് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫാബ്രിക്കിൻ്റെ ചെറിയൊരു പോർഷൻ എടുത്തിട്ടാണ് നമ്മൾ നോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റിങ് not ഇവിടെ ഓക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ബുള്ളിയൻ not ചെയ്യാം. അപ്പം ബുള്ളിയൻ not ചെയ്യുമ്പം നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ബുള്ളിയൻ not ചെയ്യാൻ വേണ്ടിയിട്ട്. ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മളത് ചെയ്ത് തന്നെ പഠിക്കണം. പക്ഷേ നമുക്ക് ബുള്ളിയൻ not പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഡിസൈൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ബുള്ളിയൻ റോസൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബുള്ളിയൻ not പെർഫെക്റ്റായിട്ട് പഠിച്ചാൽ മതി. അപ്പം ബുള്ളിയൻ not ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നീഡിൽ പുറത്തോട്ടെടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടും പുറത്തോട്ട് വലിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നീഡിൽ പുറത്തെടുത്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിൻറ്റിൻ്റെ കുറച്ച് ബാക്കിൽ നിന്നായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ ബുള്ളിയൻ not start ചെയ്യേണ്ടത് ഈ ഒരു പോർഷനിലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ്റെ കുറച്ച് ഫ്രണ്ടിൽ നിന്നായിട്ട് വേണം നമ്മൾ നീഡിൽ പുറത്തോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അങ്ങനെ പുറത്തോട്ട് എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെയാണോ ആ ഒരു പോയിന്റിലൂടെ നമ്മുടെ നീഡിൽ ഇതുപോലെ ഇറക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് നീഡിൽ പുറത്തോട്ടെടുത്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു ത്രെഡ് വന്ന ആ ഒരു പോയിൻറ്റ്, ആ ഒരു പോയിന്റിലൂടെ നമ്മുടെ നീഡിൽ ഇതുപോലെ പുറത്തോട്ടാക്കാം. അതിനുശേഷം നമ്മൾ നീഡിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, നമ്മൾ നീഡിൽ കോർത്ത ആ ഒരു സൈഡിലുള്ളതല്ല, ഈ ഒരു സൈഡിലുള്ള ത്രെഡ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. ഈ ഒരു ത്രെഡിനെ നമുക്കൊരു 10 to 12 ടൈംസൊക്കെ നമുക്ക് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ട്വിസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പ് ഫില്ലാവുന്ന രീതിയിൽ കിട്ടുന്നത് വരെ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഒരു 10 പ്രാവശ്യമൊക്കെ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നീഡിലിനെ പതുക്കെ പുറത്തോട്ട് വലിച്ചെടുക്കാം. വലിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്നത് വളരെ പതുക്കെ ചെയ്യണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ വളരെ പതുക്കെ ഈ ഒരു നീഡിലിനെ നമുക്ക് ഒന്ന് പുറത്തോട്ട് വലിച്ചെടുക്കാം. കുറച്ചുകൂടി വലിയ നീഡിലാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിപ്പം ഞാൻ എടുത്തേക്കുന്നത് ചെറിയ നീഡിലാണ്, അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് നീഡിൽ പുറത്തോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു നോട്ടിൽ പിടിച്ചിട്ട് വേണം വലിക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആയി കിട്ടില്ല. ഇതുപോലെ നോട്ടിൽ പിടിച്ചതിന് ശേഷം വലിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഓക്കെ ആക്കി കൊടുക്കുക. ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആയി കിട്ടും. എന്നിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റിലൂടെ നമ്മുടെ നീഡിൽ താഴത്തോട്ട് ഇറക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബുള്ളിയൻ not. ചെയ്യാൻ ഈസിയാണ്, പക്ഷേ നമുക്ക് ചെയ്തെടുക്കുമ്പം ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പം ചിലപ്പോൾ ഓക്കെ ആവില്ല. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇനി നമുക്കിത് ലോങ് ആയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എത്ര ലോങ് വേണോ അത്രയും നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ലോങ് ആയിട്ട് ചെയ്തെടുക്കുമ്പം അത്രയും റിസ്ക് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവർ ചെറിയ രീതിയിൽ ബുള്ളിയൻ not ചെയ്ത് പഠിക്കുക, എന്നിട്ട് പിന്നെ ലോങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഞാനിപ്പം ഒന്നുകൂടി കാണിക്കാം. ഓക്കെ, അപ്പം ഞാനിതിൽ 15 ട്വിസ്റ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ഈ ഒരു നീഡിൽ. നമുക്കിത് പതുക്കെ പുറത്തോട്ട് വലിച്ചെടുക്കാം.
ഓക്കെ, നമുക്കിനി ഇത് പതുക്കെ പുറത്തോട്ട് കംപ്ലീറ്റ് ആയിട്ടും ത്രെഡിനെ വലിച്ചെടുക്കാം. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നോട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ വലിക്കുന്നതുമൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു not perfect ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ത്രെഡ് വലിക്കുന്ന ടൈമിലൊക്കെയും തന്നെ നമ്മൾ നോട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം വലിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ബുള്ളിയൻ not ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ബുള്ളിയൻ not ചെയ്തെടുക്കാൻ. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഔട്ട്പുട്ട് കാണുമ്പോഴാണ് നമുക്ക് ഓരോ സ്റ്റിച്ചസും ചെയ്തെടുക്കാൻ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് നോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ ഫ്രഞ്ച് നോട്ടും ചെയ്തു, റിംഗ് not ചെയ്തു, അതുപോലെ ബുള്ളിയൻ നോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ മൂന്ന് സ്റ്റിച്ചസും അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ ഫ്രഞ്ച് not വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന, എൻ്റെ റെക്കോർഡിലേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ടും ഫ്രഞ്ച് not വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, കംപ്ലീറ്റ് ആയിട്ടും ഫ്രഞ്ച് നോട്ടാണ് ചെയ്തിട്ടുള്ളത്. ലീഫിന് ഞാൻ ബാക്ക് സ്റ്റിച്ചാണ് ഫില്ലിംഗ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ റിംഗ് not ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പാറ്റേൺ ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കംപ്ലീറ്റ് ഫ്ലവേഴ്സ് ഞാൻ റിംഗ് not വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ബുള്ളിയൻ not ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പാറ്റേൺ ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഈ ഒരു പോർഷൻസിലൊക്കെ ഞാൻ ബുള്ളിയൻ നോട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. നിങ്ങളും ഇതുപോലെ മോട്ടീവുകളിലൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോഴേ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്ക് പിൻട്രസ്റ്റിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രഞ്ച് നോട്ടും റിംഗ് നോട്ടും ബുളിയൻ നോട്ടും അടിപൊളിയായിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ റെക്കോർഡിലേക്ക് ചെയ്ത മോട്ടീഫും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു മോട്ടീഫിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലൊക്കെ ഉള്ള നിങ്ങളുടെ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ വരുന്ന സജഷൻസോ അതുപോലെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് നമ്മൾ നമ്മുടെ വീഡിയോസ് കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.